കുഞ്ഞിപ്പാപ്പേ, നമ്മുടെ ശ്രീധരൻ വക്കീല് മരിച്ചുപോയി കേട്ടോ.
ആ, കുഞ്ഞിന്റെ ദൈവം ന്യായമുള്ളവനാടോ? എനിക്ക് തന്ന വാക്ക് തെറ്റിച്ച തെണ്ടിയാവൻ.
തെറ്റിപ്പോയി ചാമി. നിനക്ക് വെച്ചിരുന്ന വസ്തു മുദ്രപത്രത്തിലെ കള്ളയൊപ്പിന് മുകളിൽ കുഞ്ഞിനു വേണ്ടി ഞാനത് മാറ്റി എഴുതി.
എന്താ ഈ പൊട്ടൻ കാണിക്കണേ?
കുഞ്ഞിപ്പാപ്പ, അവൻ പറഞ്ഞത് കേട്ടാ, വക്കീൽ ചത്തതുകൊണ്ട് എല്ലാം കൂടെ എടുത്ത് വാരി തിന്നാ കൊന്നുകളയെന്ന്.
അയ്യോ, എന്റെ ഈച്ചാമച്ചി. ഞാൻ
അടിച്ചു നുറുക്കി നിന്നെ പെട്ടിയിലാക്കി കളയും പൊട്ടം കഴിവ്. നീ മിണ്ടരുത്. ഇവന്റെ അപ്പം പറ്റിച്ചതിന് ഇവൻ എന്നാ മേടിച്ചടാ?
കുഞ്ഞിപ്പാപ്പ അറിഞ്ഞില്ലേ ഈച്ചാമച്ചി
അവളെ കെട്ടിത്തൂങ്ങിയെന്ന് ചാവാൻ.
കുഞ്ഞിപ്പാപ്പ, ഈച്ചാമച്ചി എങ്ങനെ ആ സംഭാരക്കാലത്തിന് മുന്നിൽ കെട്ടി ഞാൻ ചത്തിരുന്നെങ്കിൽ പിന്നെ ഈ നാട്ടിൽ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ?
അവളെ കുറിച്ചൊരു വാക്ക് നീ എന്നോട് പറയരുത്. കെട്ടിച്ചു വിട്ടവള് വീതവും ചോദിച്ചോണ്ട് വന്നിരിക്കുന്നു. അവക്ക് എന്റെ ആഞ്ഞിലി മൂട് വേണമെന്ന്.
നാട്ടുകാരുടെ വായടച്ച് കൊടപ്പാ നമ്മുടെ ഈച്ചാമ്മച്ചിക്ക് ഒരു 5-10 ഏക്കർ.
നിന്റെ കാളാമുണ്ടന് പോലും വിലയില്ലാത്തവനെ 10 ഏക്കർ കൊടുക്കാൻ നീ എന്റെ പെങ്ങക്ക് കൊടുക്കാൻ പറഞ്ഞു. നിന്റെ പെങ്ങൾ ഒരു ചാത്ത് നിൽപ്പുണ്ടല്ലോ, അവക്ക് കിട്ടോ 10 ലക്ഷം നിന്റെ കയ്യിൽ നിന്ന്? കിട്ടും. ആട്ടുകല്ലിട്ട് നിന്നെ അരച്ചാ കിട്ടും 10 കിലോ എല്ലും പൊടി.
മണ്ണിലിട്ടാന്ന് വട്ടം വരയ്ക്കാൻ അറിയാത്ത ദുഃഖ കനി. ഒരു ഈച്ച പോലും അനുവാദമില്ലാതിരിക്കാത്ത കുഞ്ഞിന്റെ ദേഹത്ത് കാലടക്ക് വിലയില്ലാത്ത പോലീസുകാരൻ കൈവച്ചു. നീ അതല്ല ചോദിച്ചത്, ഈച്ചാമ്മച്ചി തൂങ്ങിയെന്ന്.
കുഞ്ഞിപ്പാപ്പ ചീത്ത.
പോയി കിടന്നുറങ്ങടാ, വായി നോക്കിക്കൊണ്ടിരിക്കുന്നു.
എന്റെ കൂടെ കിടക്കണ്ട.
ആ വണക്കം തലവരെ.
வணக்கம் வணக்கம் தலைவா. முறுக்கு சாப்பிடுறீங்களா? வெள்ளப்பட்டி முறுக்கு கொஞ்சம் காரமா இருக்கும். ம் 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 ம். ஐயா, நமக்கு ஆபீஸ்லயே ஜேசிபி பார்க்கணும், உள்ள போலாமா?
പോലാം, ആനാ ഫേവർക്ക് ഫേവർ, ഉദവിക്ക് ഉദവിന്ന്.
கார முறுக்கோட உனக்கு வேற எந்த முறுக்கு வேணும்?
കാട്ടുപന്നി അടിച്ച അന്ത കാല് ഉങ്ക അരുവാളുക്ക് മുറിയുമാ?
தலைவா தலைவா, தும்பிய மூக்குல பிடிக்க கூடாது, பின்னாடி இருந்து பிடிக்கணும். கொசுவ பிடிக்கவே கூடாது.
അതെ.
ஒரே அடி. பயந்துட்டியா?
ഏയ്
முறுக்கு சாப்பிடு, உன்னொன்னு சாப்பிடு, என்ஜாய்.
உட்காருங்க சார்.
நீ சாப்பிடு.
சரிங்க.
என்ன மாமா?
ஜேசிபி, உன் மூலசேரி வக்கீலு செத்துட்டான்ப்பா. அதை கேட்டு உங்க அம்மா தூக்கு போட்டா.
அம்மா,
பொறுமையாயிரு, பொறுமையாயிரு, உங்க அம்மா கொண்டு ஆகல.
ആ തന്തക്കളവന്റെ പന്നി കടിച്ച കാല് ഞാൻ വെട്ടിമുറിക്കും.
എടാ മാത്താ, എന്നിട്ട് അത് തന്നെ ഞാനും പറഞ്ഞേ. അല്ലാണ്ട് തുമ്പിയുടെ കുണ്ടിക്കൊക്കെ പിടിച്ചോണ്ടിരുന്നാ അവിടെ ഇരിക്കത്തേ ഉള്ളൂ.
இந்த கண்ணுக்கு அர்த்தம் என்னன்னு தெரியுமா? இதுதான் பப்பாய் கண்ணு. இந்த பப்பாய் கண்ணை கூத்துனா இந்த அப்பாய் கண்ணு குருடாகும். நான் சொல்லல, அந்த பெருமாள் தான் சொன்னாரு.
തുറുപ്പുകുലാൻ അങ്ങനെ വെട്ട്.
ഹലോ, ആരാ?
കുട്ടിയമ്മയാടാ.
ഓ, ബുള്ളറ്റ് കുട്ടിയമ്മ.
ഭേഷ്, അപ്പന്റെ മോൻ തന്നെ. ആ പൊന്നൂച്ചേ, പല്ല് ഡോക്ടർക്ക് നിന്റെ ചേച്ചിയോട് എന്തോ മിണ്ടണോന്ന്.
മിണ്ടണോ?
നീ അന്ന് ഒന്നല്ലടാ മിണ്ടിയുള്ളൂ മോനെ, ഒന്നോടൊന്നങ്ങ് മിണ്ട്. മിണ്ടി മിണ്ടി ഒന്ന് അടുത്തേ. ബോംബെ ഹൽവ പോലത്തെ പെണ്ണ അലിഞ്ഞു പോവും. ആ, ഇനിയിപ്പൊ കാശിൽ ഒന്നോ രണ്ടോ കുറഞ്ഞു വെച്ച് അമ്മാവന്റെ വാക്ക് കേട്ട് കിണാപ്പിണാന്നൊന്നും പറഞ്ഞേക്കരുത് മോനെ.
ഞാൻ ഇവിടെ ഇല്ലെന്ന് പറടാ ചക്ക.
നീ ഉണ്ടല്ലോ.
അയ്യോ, ഞാൻ കുളിക്കാൻ പോയെന്ന് പറ.
നീ കുളിക്കാൻ പോയില്ലല്ലോ.
എടി, നീ കെട്ടാൻ പോകുന്ന ചെറുക്കനല്ലേ, പോയി ഒന്ന് മിണ്ടടി.
ചുമ്മാ അടുത്ത് പോയിട്ട് പിന്നെ അങ്ങനെ നടക്കാതെ വന്ന വേണ്ട.
നീ ഒന്നും പേടിക്കണ്ടടി, കാശൊക്കെ റെഡിയാവും. വണ്ടി വിറ്റ കാശിനെടുത്ത് വെച്ച റബ്ബറിന്റെ വില ഡബിളായി. നീ പോയിട്ട് നിന്റെ അപ്പം പറയുന്ന പോലെ കംപ്രഷനായിട്ട് മിണ്ടിക്കൊടു. ആ.
എടോ, കൈ കിഴച്ചൊടിഞ്ഞല്ലോ.
ഞാൻ കുളിക്കായിരുന്നു.
ഇല്ലെന്ന് പറയുന്നേ കേട്ടല്ലോ. നല്ല കമ്പർഷനോടെ നുണ പറയും അല്ലേ?
ഇനിയിപ്പോ ഇവള് പോയാ ആര് പാതിരേക്കും 10 വെളുപ്പിന് വാതിൽ തുറന്നു തരും?
അതിനല്ലേ എന്റെ ചേച്ച.
ഉവ്വ ഉവ്വ.
കഴിവറ മോനെ. അങ്ങനെ വിളിക്കാനും പറ്റിയല്ലോ ഇവനെ.
ഇഷ്ടായിട്ടല്ലേ ചേട്ടാ?
അത്രക്കിഷ്ടാണല്ലേ? നിന്റെ അപ്പം മരിച്ചാലോ ഞാൻ മരിച്ചാലോ നീ കൂടുതൽ കരയാ.
അതെന്റെ പാപ്പയും മരിച്ചാ?
അതെന്താടാ?
അപ്പ വയസ്സനല്ലേ, എപ്പ വേണേലും ചത്തുപോയില്ലേ?
ചാവാതിരിക്കാൻ വേണ്ടിയല്ലടാ അപ്പൻ എണ്ണ വേങ്ങ വെട്ടി കട്ടില് പണിയുന്നത്.
കട്ടില് പണിത് വരുമ്പോ നമുക്ക് രണ്ടുപേർക്കും കൂടി കെട്ടിപ്പിടിച്ചു കിടക്കാം.
രണ്ടുപേർ കൂടെ കട്ടില് കെട്ടിപ്പിടിച്ച് എത്ര?
30 കിലോ.
ഇന്നത്തെ വിലക്ക് റബ്ബറിന് എന്നാ കിട്ടൂടാ?
50 കിട്ടണം, തൂക്കി കഴിയട്ടെ.
കട്ടച്ചിറ പിണ്ണാക്കിനാടല്ലേ 75 പോയില്ലേ?
ചുക്കെ പോയ അണ്ടി കിട്ടൂടാ. എത്ര?
കഴിഞ്ഞ കുംഭത്തിലെ ഇരുട്ടിന്ന് ആന വണ്ണത്തിലാണ് ഞങ്ങൾ രണ്ട് ഈട്ടി പിടിച്ചത്. ഒഴുക്കോളത്തിൽ ഒഴുകി വന്നതുകൊണ്ട് ഭയങ്കര ലാഭമായിരുന്നു. ആ എടാ പാപ്പോയേ, തമ്പുരാന്റെ ആളാ
നമസ്കാരമുണ്ട്.
ആ
ബലവാൻ. മില്ലി പാപ്പോയെ കാണാൻ വന്നപ്പോ ഞാൻ കൂട്ടിക്കൊണ്ട് വന്നതാ.
തമ്പ്രാന് കൊടപ്പളിക്കുന്നൊരു കരിവീട്ടിണ്ട്. 106 വണ്ണാ.
ഓ, അപ്പൊ പൂഞ്ഞാറ്റിലെ ദീപസ്തംഭം അല്ലയോ?
ഈട്ടി ആയതുകൊണ്ട് ആരും അത്ര അങ്ങോട്ട് മോഹിക്കണില്ല. വരുന്നവരെല്ലാം പറയണേ വെട്ടി വിറ്റേച്ച് പൈസ തരാന്നാ. പറയുമ്പോ എല്ലാം പറയണല്ലോ. ഈ തടി നിൽക്കുന്ന സ്ഥലത്തിന്റെ മേലൊരു കേസ് ഉണ്ടായിരുന്നു. അല്ല, അത് കഴിഞ്ഞതാ. എന്നാലും വാങ്ങാൻ വരുന്നവർക്ക് അത്ര വിശ്വാസം വരണില്ല. ഒരു വില പറഞ്ഞുറപ്പിച്ച് പാപ്പോയ്ക്കാണെ വെട്ടിത്തരാൻ തമ്പുരാൻ വിശ്വാസക്കുറവില്ല. ശൂരനാട്ട് കുഞ്ഞേട്ടന്റെ മോനല്ലേന്നാ തമ്പുരാൻ പറയണേ.
നമുക്ക് ആ തടിയൊന്ന് കാണണം അല്ലേ?
ആ കക്കാണിന്നിടത്തോട്ടുള്ള വഴി പിടിച്ചാ ചെന്നെത്തുന്നത് കുടപ്പളിക്കുന്നില്ല. പൊളിഞ്ഞു കിടക്കുന്ന ഒരു കലുങ്കുണ്ട്, അവിടെ നിർത്തി ഒന്ന് ഹോൺ അടിച്ചാ മതി. തമ്പുരാന് ചോറ്റാനിക്കരയ്ക്ക് രാവിലെ ഒരു പുറപ്പാടുണ്ടേ, 9-ന് പോവും.
അപ്പൊ ഞാനൊരു 8:30 മണിക്ക് എത്തിക്കോളാം.
എന്നാ ഞാനങ്ങട് ഓ.
ഓ
ദൈവം സത്യമുള്ളവനാ. തികയാത്തതിന്റെ കൂടെ കൂട്ടുവരുന്നത് കണ്ടില്ലേ? നാളെ മമ്മാലിക്കടെ അംബാസഡറിലങ്ങ് വിട്ടുകളയാം. എന്താ?
ഓ,
നിർത്ത് നിർത്ത്, വണ്ടി നിർത്ത്.
എന്താടാ തോമസ
നീ ഏതോ ഒരു ഈട്ടിത്തടി നോക്കാൻ പോവാണോ? നീ പോകരുത്, അതൊരു ചതിയാ.
ചതി? ഒരു വഴിക്ക് ഇറങ്ങുമ്പോഴാ
എടാ എടാ, അവനാ മാത്തൻ മെനിഞ്ഞാൻ ഇറങ്ങിയിട്ടുണ്ട്. നിന്നെ കൊല്ലാനാ ഹറാം പറഞ്ഞ തമിഴനുമായിട്ട് എന്തോ കെണി ഒരുക്കിയിട്ടുണ്ട്. രാവിലെ അമ്മച്ചിക്ക് പൊടിയരി കഞ്ഞിയുമായിട്ട് എന്റെ ഭാര്യ ആശുപത്രി ചെന്നപ്പോ മാത്തനും കൂടെ ഹറാം പറഞ്ഞ തമിഴനും ആശുപത്രിയിലെ മോർച്ചറിയുടെ മുമ്പിൽ നിന്ന് എന്തൊക്കെയോ കെണികൾ പ്ലാൻ ചെയ്യുന്ന അവള് കേട്ടെന്ന്.
അവനെ ചവിട്ടി കിണറ്റി മൂട്ടിട്ട്.
എടാ, ഞാനാ ഈ കാര്യം പറഞ്ഞ ആരോടും പറഞ്ഞേക്കല്ലേ.
എന്താ ഈ കാണിക്കുന്നേ? വെടിപ്പരക്ക് തീ കൊളുത്താൻ പോവുക. അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടും കുത്തുമായിട്ട് നടന്ന അന്റെ പെങ്ങടെ നിക്കാഹാരം നടത്തും. കക്കാണി വരെ 2 കിലോമീറ്റർ അല്ലേ ഉള്ളൂ. ഞാൻ ഇപ്പൊ പോയ റാമ്പറന്നോനെ കണ്ടിതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ട് വരാം.
ഇങ്ങോട്ട് മാറി, ഞങ്ങൾ പോയിട്ട് വരാം.
ഞങ്ങളല്ലടാ കങ്കാരു, ഞാൻ പോയിട്ട് വരും. വണ്ടി മാറ്റടാ തോമാ. ഡാ മാതാ മാതാ,
പാപ്പോ എവിടേക്കാ?
മിണ്ടടാ. അവന്റെ അമ്മയുടെ കരിവീട്ടി. ആ മാത്ത പറഞ്ഞു വിട്ടല്ലടാ നിന്നെ. എവിടാ ഹെമക്ക്?
ஜேசிபி கடவுள் சொன்னது ரைட்டு தான்ப்பா. இவன் அவன் அப்பனோட புத்திசாலி. லாஸ்ட்ல ஃபிலிம் போட்டு உள்ள சேஃபா இருக்கான். பத்ரோ.
ആ
എടോ കുഞ്ഞെ, ആ കിടക്കുന്ന ചെറുക്കൻ തന്റെ മുഖത്ത് കാക്കിച്ച് തുപ്പണോ?
ഉണ്ണി, തൊണ്ട വെച്ച് കാറാതെ കാര്യങ്ങൾ മനസ്സിലാവുന്ന ഭാഷയെ പറ.
നിന്റെ മകൻ പാപ്പോയിയെ കൊല്ലാൻ അവനാ മാത്തനും അവന്റെ ആ പാണ്ടിപ്പെരുമാളും കൂടെ ചതിയൊരുക്കി.
പെങ്ങളെ കെട്ടിക്കാൻ തടി ബിസിനസിന് പോയതാണേ. പോയ എന്റെ കാറിന് ഒരു കുഴിബോംബ് വെച്ച് മുട്ടിനാരഴക്കല്ലേ രക്ഷപ്പെട്ടത്. കാറ് പൊട്ടി തവിട്ട് പൊടി. കൂപ്പിൽ തടി പിടിക്കാൻ പോയ ആനയുടെ ചവിട്ട് കൊണ്ട എന്റെ ഉപ്പ ഈ മടി കിടന്നല്ലേ മരിച്ചത്. ആ ഉപ്പാടെ സ്ഥാനം ഇങ്ങക്ക് തന്നിട്ട് ഞാൻ ചോദിക്ക, ആരോടാ ഈ വീറും വാശിയും കാണിക്കണ കുഞ്ഞിപ്പ?
അരയിൽ പിടിമുറുക്കിയ വടം ഒരു ചാണം നയിക്കാമല്ലേ? അവൾക്ക് അവകാശപ്പെട്ടെന്ന് അവള് പറയുന്ന ആഞ്ഞിലിമൂട് അവളുടെ പേർക്കെഴുതാൻ ഒരു ദിവസം നിശ്ചയിച്ചോ ഉണ്ണി?
എന്റെ കുഞ്ഞെ, നിനക്ക് ഇത്ര പെട്ടെന്നൊരു മനംമാറ്റം.
ആകാശത്തിന് കീഴിൽ ഓരോ പുള്ളിക്കും കോമയ്ക്കും ഓരോ സമയമുണ്ട്. നടാനൊരു കാലം, പറിക്കാനൊരു കാലം, യുദ്ധത്തിനൊരു കാലം, സമാധാനത്തിനൊരു കാലം.
ഈ രണ്ട് കുടുംബങ്ങളും എന്റെ വീട്ടിൽ വന്ന് പോയ വീഴ്ചകളൊക്കെ പറഞ്ഞു തീർക്കണം.
അതെ.
ആ.
ഓ എന്റെ സൂസി, നമ്മുടെ അപ്പൻ എന്ത് നിഷ്കളങ്കനാടി. ഇനി അപ്പം മരിച്ചാൽ ചാവറ ഏലിയാസച്ചന്റെ അടുത്ത് അടയ്ക്കാ മതി.
പാപ്പേ, പാപ്പ എന്നെ കെട്ടിച്ചില്ലെങ്കിൽ കെട്ടിച്ചില്ലെന്നല്ലേ ഉള്ളൂ. എന്റെ പാപ്പ വണ്ടിക്കകത്തുണ്ടായിരുന്നെങ്കിൽ.